Hello guys, Sukhamo Devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിലെ ആഘോഷങ്ങളൊക്കെ ഗംഭീര പൊട്ടിപൂർണ്ണമായിട്ട് നടക്കുക അല്ലേ? അപ്പൊ നമ്മുടെ നന്ദൻ വരുന്നുണ്ട്. നന്ദൻ വന്നിട്ട് ഈ അലങ്കാരവും എല്ലാം കണ്ടിട്ട് ആകപ്പാടെ ഇങ്ങനെ ഞെട്ടിത്തകർന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ദേവിക വന്നില്ലല്ലോ, ഇത്രയും നേരം ആയല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ നന്ദൻ പറയുന്നുണ്ട്, അവള് കൃത്യം അഞ്ചു മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിക്കോളും എന്ന് പറയുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ നമ്മുടെ ദേവികയെ കാത്തിങ്ങനെ ഇരിക്കുവാട്ടോ. എല്ലാവരും കട്ട റെഡിയായിട്ട് സെറ്റാക്കി ദേവികയെ കാത്തിരിക്കുക. അപ്പൊ നമ്മുടെ ദേവികയൊക്കെ ആണെങ്കിൽ അരുന്ധതിയുടെ വീട്ടിൽ നിന്നും ഇറങ്ങാൻ പറ്റുന്നില്ല. അരുന്ധതി പുറത്തേക്ക് പോയി. അവിടെയുള്ള ആ ഒരു പെണ്ണാണെങ്കിലോ ദേവിക ഉണ്ടല്ലോ, ഇനി ഞാൻ പോവുക എന്നും പറഞ്ഞ് അവര് പോകുന്നുണ്ട്. ഋഷിക്ക് നിന്നെ മതിയല്ലോ എന്ന് പറഞ്ഞ് അവര് പോകുന്നു. അങ്ങനെ ദേവിക മൊത്തത്തിൽ അവിടെ പെടുക കേട്ടോ. അപ്പൊ ദേവിക മാക്സിമം ആ പെണ്ണിനെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. അയ്യോ എനിക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, അഞ്ചു മണിക്ക് അവിടെ എനിക്ക് അവിടെ എത്തിയേ പറ്റൂ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ആ പെണ്ണ് നമ്മുടെ ദേവികയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇവിടെ ഋഷി ഒറ്റയ്ക്ക് കിടക്കുമ്പോഴാണോ നിന്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞ് ഒറ്റ തള്ളി മാറ്റുന്നുണ്ട് നമ്മുടെ ദേവിക. അപ്പൊ ദേവിക ഇങ്ങനെ തള്ളി മാറ്റുന്ന സമയത്ത് ദേവികയുടെ കയ്യിൽ നിന്ന് ഫോൺ നിലത്ത് വീണ് അത് പൊട്ടിച്ചിതറി പോകുന്നുണ്ടേ. പിന്നീട് നമ്മുടെ ദേവിക വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മുടെ ഋഷിയുടെ ബെല്ലടിയായിട്ട് കേൾക്കുന്നത്. അങ്ങനെ തന്നെ നമ്മുടെ ദേവിക ഓടി മുറിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ ഋഷി ഭയങ്കരമായിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ട് കാണിക്കുന്ന ഒരു നിമിഷങ്ങൾ തന്നെയായിട്ട് കൂട്ടുകാരെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ആ ഒരു മരണത്തോട് മല്ലിടുന്ന ഒരു നിമിഷങ്ങൾ തന്നെ. ഇനി നമ്മുടെ ഋഷിക്ക് അവിടെ വെച്ച് എന്തെങ്കിലും സംഭവിക്കുമോ? അങ്ങനെയാണെങ്കിൽ കൊലയാളിയായിട്ട് നമ്മുടെ ദേവിക മാറും അല്ലെ? ഋഷിക്ക് അവിടെ ആ സമയത്ത് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ ദേവിക തന്നെയായിരിക്കും കുരുങ്ങാൻ പോകുന്നത്. ഇനി അങ്ങനെ ഒരു ഊരാക്കുടുക്കിലേക്കായിരിക്കുമോ നമ്മുടെ ദേവിക ചെന്നെത്താൻ പോകുന്നത് അല്ലെ കൂട്ടുകാരെ? കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.